ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇത് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നലെ വീഡിയോ വരേണ്ടതാണ്, ഇന്നലെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ വരുന്നതിൻ്റെ സമയം ഞാനൊന്ന് മാറ്റുന്നുണ്ട്. ഇനി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും വീഡിയോ വരുന്നത്. രാവിലെ 9 മണിക്ക് എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. രാവിലത്തെ ജോലി തിരക്കിനിടയിൽ എന്തെങ്കിലും ചെയ്ത് വെക്കാനോ ചിലപ്പോൾ എഡിറ്റിങ് കഴിഞ്ഞ് വോയിസ് ഓവർ കൊടുത്ത് വെക്കാനുണ്ടെങ്കിൽ രാവിലെ ആകട്ടെന്ന് പറഞ്ഞിരിക്കും. പക്ഷേ രാവിലത്തെ ജോലികൾക്കിടയിലൊന്നും അത് നടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഉച്ചയ്ക്കായിരിക്കും 1 മണിക്കായിരിക്കും വീഡിയോ വരുന്നത്. അപ്പോൾ രാവിലെ പുട്ടും കടലയും ഉണ്ടാക്കാനുള്ള ധൃതിയിലാണ്. അപ്പോൾ ജോലികൾ ഓരോന്നായി ചെയ്യണം. അപ്പോൾ ജോലിക്കിടയിൽ നിങ്ങളൊന്നും മൈൻഡ് ചെയ്തില്ലെങ്കിൽ പറ്റത്തില്ലല്ലോ. അതാണ് ഒരു ഹായ് തന്നത് കേട്ടോ. കുക്കറിൽ കടല വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പാൻ വെച്ചിട്ട് അതിലേക്ക് പൊടികളെല്ലാം ചേർത്തിട്ട് കടല അതിലേക്ക് ഒഴിച്ചിട്ട് ഇനി ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പുട്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അരിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മോന് പുറത്തേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൃതിയിലാണ് പെട്ടെന്നെല്ലാം ഒന്ന് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ കടലക്കറി ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ മോന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയി കേട്ടോ. കറണ്ട് പോയത് കാരണം നല്ല ക്ലാരിറ്റി കിട്ടുന്നില്ല. അകത്ത് നല്ല ഒരു വെളിച്ചക്കുറവുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കട്ടൻ ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ മോൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണേ. അപ്പോൾ ഞാൻ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയത്. അപ്പോൾ നമ്മുടെ ആ പൂച്ചക്കുട്ടൻ അവിടെ ഇരിപ്പുണ്ടേ. ഗേറ്റിന് ഇടയിലൂടെ പുറത്തേക്ക് ഓടാൻ വേണ്ടിയിട്ട് അവൻ നോക്കിയാണേ. മീനുണ്ടെന്ന് ഓർത്തിട്ടാണ് എൻ്റെ പുറകെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇന്ന് മീൻ വാങ്ങിച്ചിട്ടില്ല. ചോറും പലഹാരങ്ങളൊന്നും അവന് വേണ്ട. പിന്നെ എല്ലാ വീട്ടിലും പോകുന്നത് കൊണ്ട് കഴിക്കാനൊക്കെ അവന് കിട്ടും എപ്പോഴും. പിന്നെ മീനാണ് അവന് പ്രധാനം. അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് അകത്തേക്ക് പോരുന്ന വഴിക്ക് തന്നെ ഞാനൊന്ന് വിളിച്ചു നോക്കിയേ. പക്ഷേ അവനറിയാം ഞാൻ അകത്തേക്കൊന്നും കയറ്റത്തില്ലെന്ന്. അവിടം വരെ നിൽക്കുകയുള്ളൂ, പിന്നെ ഇങ്ങോട്ട് അകത്തേക്ക് കയറത്തില്ല. അപ്പോൾ എനിക്ക് അകത്ത് ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നേ.
പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഞങ്ങളുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ നിന്ന് വടക്കുവശം ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കുട്ടികളെ എല്ലാവരെയും അണിയിച്ചൊരുക്കിയിട്ട് രാധയായിട്ടും കൃഷ്ണനായിട്ടൊക്കെ അണിയിച്ചൊരുക്കി വലിയൊരു ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വടക്കേ വീട്ടിലെ കുട്ടികളെ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പകർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇളയ മോനാണ് അങ്ങോട്ട് ഓടുന്നത്. അപ്പോൾ ദേ ഉച്ചയ്ക്ക് ഞാൻ പിന്നെ ക്യാബേജ് തോരൻ വയ്ക്കാനായിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടി, പച്ചമുളക്, സവോള എല്ലാം അരിഞ്ഞിട്ടിട്ട് ക്യാബേജും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കത് പാനിലേക്ക് ഇട്ടിട്ട് അതൊന്ന് തോരനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു, ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, അതുകൊണ്ട് ഇന്ന് പച്ചക്കറിയൊക്കെ തന്നെ ഇരുന്ന്. പിന്നെ ഉള്ളിയും പരിപ്പും പറ്റിച്ചെടുത്ത് മുളക് കറിയായിട്ടെടുത്ത്, അതിവിടെ മോന് വലിയ ഇഷ്ടമാണ് ഉള്ളിയും പരിപ്പും പറ്റിക്കുന്നത്. അപ്പം ഞാൻ അതിനൊക്കെയുള്ള ചട്ടിയിലേക്ക് വറുതാളിച്ചിട്ട് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ച പരിപ്പും ഉള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മീൻ കറി ഒന്നും ഇല്ലെങ്കിൽ ഈ പരിപ്പ് കറി കൂട്ടി തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് പരിപ്പ് കറി. ഞാൻ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല. പരിപ്പൊന്നും നമുക്ക് ഗ്യാസിനൊന്നും പറ്റിയല്ലാത്തതാണ്. പിന്നെ ഒരല്ലി വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ചോറ് കഴിക്കാനൊക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുറത്ത് എനിക്ക് കുറച്ച് പണികൾ വേറെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് മോൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയി കേട്ടോ, ചേർത്തല വരെ പോകണമായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ണടയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ റീഡിങ് ഗ്ലാസ്സാണ് വെച്ചുകൊണ്ടിരുന്നത്, എപ്പോഴും വെക്കാറില്ല. പത്രം വായിക്കുമ്പോൾ എനിക്ക് ചെറിയ അക്ഷരമൊക്കെ ഭയങ്കര സ്ട്രെയിൻ എടുത്താണ് ഞാൻ വായിക്കുന്നത്. പിന്നെ എഡിറ്റ് ചെയ്യാനും ഒക്കെ എനിക്ക് കണ്ണട വെച്ചാലേ എഡിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം മോള് പറഞ്ഞ് പായസം വെക്കാൻ പറഞ്ഞ്. അപ്പോൾ കുറച്ച് അരി ഇരിപ്പുണ്ടായിരുന്നു, ഉണക്കല്ലരി ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ചേർക്കാനായിട്ട് ഉണ്ടായിരുന്ന ഐറ്റംസൊക്കെ തന്നെ. പെട്ടെന്ന് പായസം കുടിക്കുന്ന ഒരു മോഹം പറയുമ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഉണക്കല്ലരി ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, ശർക്കര, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് അരിപ്പായസം ഉണ്ടാക്കിയത്. അണ്ടിപ്പരിപ്പില്ലായിരുന്നു. പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാലിപ്പൂവൻ പഴം ഉണ്ടായിരുന്നതുകൊണ്ട് പഴമൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇന്നത്തെ ഈ വിശേഷങ്ങൾ, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറ്റാർവാഴയും കറിവേപ്പിലയും ഉപയോഗിച്ച് എണ്ണ കാച്ചുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് വെച്ചെന്ന് എണ്ണ കാച്ചുന്നതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഉണങ്ങിയൊരു ബോട്ടിലായിട്ട് ഞാൻ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ എണ്ണ നമ്മുടെ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാര മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാം വിശദമായിട്ട് ഞാൻ വീഡിയോസിൽ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.